സന്ദീപ് വചസ്പതിയുടെ കുറിപ്പും ചർച്ചയാവുകയാണ്. സന്ദീപിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: ദുരന്തമുഖത്ത് രാഷ്ട്രീയം പാടില്ല. പക്ഷേ ദുരന്തം രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പിടിപ്പുകേട് മൂലമാകുമ്പോൾ എന്ത് ചെയ്യണം? കേരളത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുമെന്ന് ജൂലൈ 23-ന് തന്നെ മുന്നറിയിപ്പ് നൽകിയതാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വെളിപ്പെടുത്തി. മാത്രവുമല്ല, ദേശീയ ദുരന്ത നിവാരണ സേനയുടെ 9 സംഘങ്ങളെ മുൻകൂറായി കേരളത്തിലേക്ക് അയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ എന്ത് നടപടിയാണ് Pinarayi സർക്കാർ സ്വീകരിച്ചത്? 200ഓളം നിരപരാധികളെ കുരുതി കൊടുത്തതിന്റെ ഉത്തരവാദിത്വം കേരള സർക്കാരിനാണ്. ആയിരക്കണക്കിന് നിസ്സഹായരായ മനുഷ്യരുടെ സർവവും ഒരു നിമിഷം കൊണ്ടാണ് ഇല്ലാതായത്. രാജ്യം നേടിയ ശാസ്ത്ര പുരോഗതിയുടെ നേട്ടം ഈ നാട്ടിലെ ജനങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുന്നതിന് 7 ദിവസം മുൻപ് മുന്നറിയിപ്പ് നൽകാൻ കഴിവുള്ള 4 രാജ്യങ്ങളിൽ ഒന്നാണ് ഭാരതം. ലക്ഷക്കണക്കിന് കോടി രൂപയും പ്രതിഭാശാലികളായ അസംഖ്യം ശാസ്ത്രജ്ഞന്മാരുടെ തപസ്സിന്റെയും ഫലമാണ് ഈ നേട്ടം. ഇത് അട്ടിമറിക്കുകയാണ് Pinarayi സർക്കാർ ചെയ്തത്. നൂറുകണക്കിന് മനുഷ്യരുടെ കൊലപാതകത്തിന് നേതൃത്വം നൽകിയ Pinarayi വിജയൻ രാജിവെക്കണം. സ്വന്തം ജനതയോട് അതിക്രൂരമായി പെരുമാറിയ ഇദി അമീനെ പോലും തോൽപ്പിക്കുന്ന ക്രൂരതയാണ് Pinarayi വിജയൻ മലയാളികളോട് ചെയ്തത്. ദുരന്ത നേതൃത്വത്തെ തിരിച്ചറിയാനുള്ള രാഷ്ട്രീയ വിവേചനം മലയാളികൾക്ക് ഉണ്ടാകാത്തിടത്തോളം ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും, നിരപരാധികൾ ഇരയാകും എന്നാണ് സന്ദീപ് വചസ്പതി കുറിച്ചത്.